ഹലോ ഗൈസ്, പുതിയ സാധാ പിന്നെ ഞാനൊരു വീഡിയോ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഗൈസ്, ജസ്റ്റ് നിങ്ങൾ നോക്ക്.
കൊച്ചി നഗരത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് വലിയ ശബ്ദത്തോടെ ഈ തീ തുപ്പുന്ന ബൈക്കുമായി ഒരു യുവാവ് അഭ്യാസ പ്രകടനം നടത്തിയത്.
ഗൈസ്, നിങ്ങൾ കണ്ടോ?
അതായത് KL
എൻ്റെ മോനെ, Kochi നഗരത്തിൽ കഴിഞ്ഞ ആഴ്ച തീ തുപ്പുന്ന ബൈക്കായിട്ട് ഒരുത്തൻ വന്നിന് പോലും. ഗൈസ്, നിങ്ങൾ തീ തുപ്പുന്ന ബൈക്ക് എവിടെയും കണ്ടിട്ടുണ്ടാ? എന്താ ഞാൻ കണ്ടിട്ടില്ല തീ തുപ്പുന്ന ബൈക്കൊന്നും. ഇനിയിപ്പം വായിന്നാളെ തുപ്പുന്ന എവിടുന്നാ തുപ്പുന്നതെന്നൊന്നും പറയുന്നില്ല.
80 എന്ന രജിസ്ട്രേഷനുള്ള ബൈക്കിലായിരുന്നു ഇത്തരത്തിൽ അഭ്യാസ പ്രകടനം നടന്നത്. ഈ ബൈക്കിന് പിന്നാലെ വന്ന കാർ
എൻ്റെ മോനെ, സംഭവം സൈലൻസറിൻ്റെ ഉള്ളിൽ നിന്ന് തീ പോന്നെയാ. അത് എന്താ പറയാ, ആഫ്റ്റർ മാർക്കറ്റായിട്ട് നമ്മൾ വാങ്ങി വെക്കുമല്ലോ ഷോപ്പിൽ നിന്ന്, അതാണ് സംഭവം. അത് പറയാനേ ഉള്ളൂ. ഈ തീ തുപ്പുന്ന ബൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളേക്കും ബൈക്ക് തീ തുപ്പുന്നതാണ്. എന്തെല്ലാം പൊട്ടത്തരാ വിളിച്ച് പറയുന്നേ. എന്തായാലും നമുക്ക് തീ തുപ്പുന്ന വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
അഭ്യാസ പ്രകടനം നടത്തിയത്. അതായത് KL 01 CT 6680 എന്ന രജിസ്ട്രേഷനുള്ള ബൈക്കിലായിരുന്നു ഇത്തരത്തിൽ അഭ്യാസ പ്രകടനം നടന്നത്. ഈ ബൈക്കിന് പിന്നാലെ വന്ന കാർ യാത്രക്കാരനായ കൊച്ചി സ്വദേശിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
ഗൈസ്, തീ തുപ്പുന്ന വാഹനങ്ങൾ കാണുന്നില്ലേ?
ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇങ്ങനെ തീ തുപ്പുന്ന വാഹനവുമായി നിരത്തിലിറങ്ങിയാൽ അത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. പിന്നാലെ വരുന്ന വാഹനങ്ങൾക്ക് തീ പിടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്.
ആ ഡയലോഗ് എനിക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടുപോയി.
തിരക്കേറിയ കൊച്ചിയിലെ റോഡിലാണ് ഈ അഭ്യാസ പ്രകടനം എന്നാണ് ഇതിന്റെ
പിന്നാലെ വരുന്ന വണ്ടിക്ക് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട് പോലും. അപ്പൊ ഗൈസ്, തുണി കൊണ്ടുണ്ടാക്കിയ വണ്ടിയാണ് ബാക്കിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വരുന്ന വാഹനങ്ങൾ അടക്കമുള്ള തിരക്കേറിയ കൊച്ചിയിലെ റോഡിലാണ് ഈ അഭ്യാസ പ്രകടനം എന്നാണ് ഇതിന്റെ ഗൗരവം ഏറെ കൂട്ടുന്നത്. എന്തായാലും ഈ യുവാവിനായുള്ള അന്വേഷണം നടക്കുകയാണ്. ഇയാളെ കണ്ടെത്തിയതിനു ശേഷം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും ഈ ബൈക്ക് ഓടിച്ച ആളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും എന്താ ഒന്നും ഈ കേരളം ഇങ്ങനെയായിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സൈലൻസർ വെക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ് MVD പറയുന്നത്. ശരി, ആയിക്കോട്ടെ, ശബ്ദ മലിനീകരമാണ്. പക്ഷേ എങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഈ വാങ്ങി വെക്കുന്ന സാധനം നമ്മൾ ടാക്സ് അടച്ചിട്ടാണ് വാങ്ങി വെക്കുന്നത്. അല്ലാണ്ട് കള്ളക്കടത്ത് കൊണ്ടുവരുന്ന സാധനം വെച്ച് നമ്മൾ കാറിൻ്റെ ആയാലും ബൈക്കിൻ്റെ ആയാലും നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. ലൈറ്റ് ആയാലും എന്ത് സംഭവമായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഗവൺമെൻറ് ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളെ ഭാഗത്ത് എവിടെയാ തെറ്റുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പണ്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ കരട്ടൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ മന്ത്രിമാരും മറ്റുള്ള ആൾക്കാരും ഇല്ല VIP എല്ലാം കരട്ടനിലിട്ട് പോയിട്ട് ഓർക്ക് ഫൈനും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അത് കേരളത്തിൽ പിന്നെ രണ്ട് നിയമം നമുക്കറിയാലോ. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ടൊന്നും കാര്യമില്ലാത്തൊരു കാര്യമാണ്. അത് മാത്രമല്ല, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഡിഫിക്കേഷനെതിരെ എനിക്ക് ശക്തമായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടാക്സ് അടച്ചിട്ടാണ് ഈ സാധനം നമ്മൾ വെക്കുന്നത്. അല്ലാണ്ട് നമ്മൾ അങ്ങനെ കള്ളക്കടത്തം കൊണ്ടുവന്നിട്ട് അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ വെക്കുന്നതല്ല. ഗവൺമെന്റിന് എന്താ പറയുക, ടാക്സ് എല്ലാം അടച്ച് നമ്മൾ നല്ലൊരു രീതിയിൽ തന്നെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ നമ്മളെ വണ്ടിയിൽ കൊണ്ടുതന്നെ ആദ്യം ഇവർ എന്നാൽ പിന്നെ അത് നിരോധിക്കണം. അല്ലാണ്ട് നിരോധിച്ചില്ലെങ്കിൽ ഇപ്പം നമ്മൾ വാങ്ങൂലല്ലോ, നിരോധിച്ചാൽ നമ്മൾ വാങ്ങൂലല്ലോ. ഇത് നിരോധിക്കാത്തത് കൊണ്ടല്ലേ നമ്മൾ ഷോപ്പിൽ കാണുന്നതുകൊണ്ടും ഇതിനെ പരസ്യം വരുന്നത് കൊണ്ടും ഇത് കണ്ടിട്ടല്ലേ നമ്മൾ വാങ്ങുന്നത്. അപ്പൊ ഇതാദ്യം നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങൂലല്ലോ. അപ്പൊ അവർ അതല്ലേ ചെയ്യണ്ടേ? അല്ലാണ്ട് ഇത് ഇവർ കള്ളപ്പണിയല്ലേ ചെയ്യുന്നത്? ഇവർക്ക് പൈസ ഉണ്ടാക്കാനായിട്ട് ഇവർ ഈ സാധനം ഇറക്കുന്നതുകൊണ്ട് ഇവർക്ക് നമ്മൾ ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ ഈ സംഭവം വെക്കുന്നത്. അപ്പൊ ഇവർ നമ്മളോട് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ ഗൈസ്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഗൈസ്, ഞാൻ ഇതൊന്ന് ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. അപ്പൊ എല്ലാവരും.